ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹില്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാമായണ മാസമായ കർക്കിടക മാസത്തോടനുബന്ധിച്ച് രാമായണ ക്വിസിൻ്റെ നാലാം ഭാഗവുമായാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയും ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും രാമായണ ക്വിസിൽ വിജയിക്കാം. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. കബന്ധൻ പൂർവജന്മത്തിൽ ആരായിരുന്നു? ഉത്തരം ഗന്ധർവൻ. കബന്ധന്റെ തലയറത്ത് കളഞ്ഞത് ആരാണ്? ഏത് ആയുധം ഉപയോഗിച്ച്? ഉത്തരം ദേവേന്ദ്രൻ വജ്രായുധം ഉപയോഗിച്ച്. കബന്ധന്റെ ശിരസ് അറുത്തിട്ടും മരിക്കാതിരിക്കുന്നത് ആരുടെ അനുഗ്രഹത്താലാണ്? ഉത്തരം ബ്രഹ്മാവ്. സുമിത്ര ലക്ഷ്മണന് നൽകിയ ഉപദേശം എന്തായിരുന്നു? ഉത്തരം രാമം ദശരഥം വിദ്ധീം യഥാസുഖം. രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ്? ഉത്തരം രാമം ദശരഥം വിദ്ധീം യഥാസുഖം. ഷഡ്ഭാവങ്ങൾ ഏതെല്ലാം? ഉത്തരം ജനനം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം. ശബരി ആശ്രമത്തിൽ നിന്ന് രാമലക്ഷ്മണന്മാർ എവിടേക്കാണ് പോയത്? ഉത്തരം പമ്പാ സരസ്. സുഗ്രീവൻ എവിടെയാണ് താമസിക്കുന്നത്? ഉത്തരം ഋഷ്യമുഖാചലം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ചോദ്യം ഇതാണ്: തലയും കാലും ഇല്ലാത്ത കബന്ധന്റെ കൈകളുടെ പ്രത്യേകത എന്താണ്? ഉത്തരം ഒരു യോജന നീളമുള്ള കൈകൾ. ഏറ്റവും ആദ്യം ഉത്തരം അയച്ചിരിക്കുന്നത് Santhosh Reshmi four four one one എന്ന അക്കൗണ്ടാണ്. രണ്ടാമതായി യൂസർ ശ്രീപ്രിയ എന്ന അക്കൗണ്ടും. ശരിയുത്തരം അയച്ച എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സുഗ്രീവന്റെ പിതാവ് ആരാണ്? ഉത്തരം സൂര്യദേവൻ. രാമലക്ഷ്മണന്മാരുടെ അടുത്തേക്ക് സുഗ്രീവൻ അയച്ചത് ആരെയാണ്? ഉത്തരം ഹനുമാനെ. ഹനുമാൻ ഏതു വേഷം ധരിച്ചാണ് രാമലക്ഷ്മണന്മാരുടെ അടുത്തെത്തിയത്? ഉത്തരം വിപ്രവേശം. ഹനുമാന്റെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം വായുദേവനും അഞ്ജനയും. ബാലി ആരുടെ പുത്രനാണ്? ഉത്തരം ദേവേന്ദ്രന്റെ. ബാലിയുടെ ഭാര്യയുടെ പേര് എന്ത്? ഉത്തരം താര.
ബാലിയുടെ മകന്റെ പേര് എന്ത്? ഉത്തരം അംഗദൻ. ബാലിയുടെ രാജ്യത്തിന്റെ പേര് എന്ത്? ഉത്തരം കിഷ്കിന്ധ. സുഗ്രീവൻ ശ്രീരാമനോട് എന്ത് സഹായമാണ് അഭ്യർത്ഥിച്ചത്? ഉത്തരം ബാലിവധം. രാമസുഗ്രീവ സഖ്യത്തിന്റെ സാക്ഷി ആരാണ്? ഉത്തരം അഗ്നിദേവൻ. പഞ്ചവാനരന്മാർ ആരെല്ലാമാണ്? ഉത്തരം സുഗ്രീവൻ, ജാംബവാൻ, ഹനുമാൻ, ജ്യോതിർമുഖൻ, വേഗദർശി. സീത ഉത്തരീയത്തിൽ പൊതിഞ്ഞ് കീഴ്പോട്ടെറിഞ്ഞ ആഭരണങ്ങൾ ശ്രീരാമന് നൽകിയത് ആരാണ്? ഉത്തരം സുഗ്രീവൻ. ബാലിയെ പോരിന് വിളിച്ച അസുരനായ മായാവി ആരുടെ പുത്രനാണ്? ഉത്തരം മയൻ. ഋഷ്യമുഖാചലത്തിൽ കടന്നാൽ തല പൊട്ടിത്തെറിക്കുമെന്ന് ഏത് മഹർഷിയാണ് ബാലിയെ ശപിച്ചത്? ഉത്തരം മാതംഗ മഹർഷി. ബാലിയാൽ വധിക്കപ്പെട്ട ഏത് അസുരന്റെ അസ്ഥികൂടമാണ് ശ്രീരാമൻ കാൽവിരൽ കൊണ്ട് പത്ത് യോജന ദൂരത്തേക്ക് തോണ്ടിയെറിഞ്ഞത്? ഉത്തരം ദുന്ദുബി. ഒരു അസ്ത്രത്താൽ ലക്ഷ്യം ഭേദിക്കാനായി സുഗ്രീവൻ ശ്രീരാമന് കാണിച്ചു കൊടുത്തത് എന്തായിരുന്നു? ഉത്തരം സപ്തസാലങ്ങൾ. ബാലിയെ യുദ്ധത്തിന് വിളിക്കാൻ ആരാണ് സുഗ്രീവനോട് പറഞ്ഞത്? ഉത്തരം ശ്രീരാമൻ. ബാലി സുഗ്രീവ യുദ്ധത്തിൽ സുഗ്രീവനെ തിരിച്ചറിയുവാനായി ശ്രീരാമൻ സുഗ്രീവന് നൽകിയത് എന്ത്? ഉത്തരം പുഷ്പമാല. ബാലിയുടെ മറ്റു പേരുകൾ എന്തെല്ലാം? ഉത്തരം വൃത്രാരിപുത്രൻ, ശക്രാത്മജൻ. മിത്രാത്മജൻ ആരുടെ പേരാണ്? ഉത്തരം സുഗ്രീവൻ. സുഗ്രീവനുമായി രണ്ടാമത് യുദ്ധത്തിന് പുറപ്പെട്ട ബാലിയെ ആരാണ് തടഞ്ഞത്? ഉത്തരം താര. ബാലിയുടെ കഴുത്തിലുള്ള മാല ആര് നൽകിയതാണ്? ഉത്തരം ദേവേന്ദ്രൻ. ശ്രീരാമൻ ബാലിയെ വധിച്ചത് ഏത് അസ്ത്രത്താലാണ്? ഉത്തരം മഹേന്ദ്രാസ്ത്രം. ബാലിയുടെ മരണശേഷം കിഷ്കിന്ധയിലെ രാജാവും യുവരാജാവും ആയത് ആരൊക്കെ? ഉത്തരം സുഗ്രീവൻ, അംഗദൻ. ശ്രീരാമലക്ഷ്മണന്മാർ വർഷകാലമായ ചാതുർമാസത്തിൽ എവിടെയാണ് താമസിച്ചത്? ഉത്തരം പ്രവർഷണ പർവ്വതം. ശ്രീരാമൻ സീതാന്വേഷണ കാര്യം സുഗ്രീവനെ ഓർമ്മിപ്പിക്കാൻ ആരെയാണ് പറഞ്ഞുവിട്ടത്? ഉത്തരം ലക്ഷ്മണനെ. ഋഷകുലാധിപൻ ആരാണ്? ആരുടെ പുത്രനാണ്? ഉത്തരം ജാംബവാൻ, ബ്രഹ്മാവിന്റെ പുത്രൻ. സീതാന്വേഷണത്തിന് വാനരന്മാർക്ക് എത്ര ദിവസം സമയവും കണ്ടുപിടിക്കാത്തവർക്ക് എന്ത് ശിക്ഷയുമാണ് സുഗ്രീവൻ വിധിച്ചത്? ഉത്തരം മുപ്പത് ദിവസം മരണശിക്ഷ.
ദക്ഷിണ ദിക്കിലേക്ക് പോയ ഹനുമാൻ വശം സീതയ്ക്ക് വിശ്വാസം വരാനായി ശ്രീരാമൻ എന്താണ് കൊടുത്തയച്ചത്? ഉത്തരം രാമനാമം കൊത്തിയ അങ്കുലീയം. സീതാന്വേഷണത്തിന് പുറപ്പെട്ട വാനരന്മാർ ചെന്നെത്തിയ ഗുഹയിൽ ആരാണ് താമസിച്ചിരുന്നത്? ഉത്തരം സ്വയംപ്രഭ. വാനരന്മാർ ഗുഹയിൽ എന്ത് അന്വേഷിച്ചാണ് പ്രവേശിച്ചത്? ഉത്തരം ദാഹജലം. ഹേമയുടെ പിതാവ് ആരാണ്? ഉത്തരം വിശ്വകർമാവ്. ഹേമയ്ക്ക് ദിവ്യഹർമ്മ്യം നൽകിയത് ആരാണ്? ഉത്തരം പരമശിവൻ. പരമശിവൻ എന്തിനാണ് ഹേമയ്ക്ക് ദിവ്യഹർമ്മ്യം നൽകിയത്? ഉത്തരം ഹേമയുടെ നൃത്തം. ഹേമ ഈ സ്ഥലം ഉപേക്ഷിച്ച് എങ്ങോട്ടാണ് പോയത്? ഉത്തരം ബ്രഹ്മലോകം. ശ്രീരാമസന്നിധിയിൽ എത്തിയ സ്വയംപ്രഭയോട് എവിടെ പോയി തപസ്സനുഷ്ഠിച്ച് മോക്ഷം നേടാനാണ് ശ്രീരാമൻ ഉപദേശിച്ചത്? ഉത്തരം ബദര്യാശ്രമം. സ്വയംപ്രഭയുടെ പിതാവ് ആര്? ഉത്തരം ഗന്ധർവൻ. ദക്ഷിണവാരിധി തീരത്തെത്തിയ വാനരന്മാർ സീതയെ കാണാത്ത നിരാശ മൂലം എന്ത് ചെയ്യാനാണ് ഒരുങ്ങിയത്? അപ്പോൾ അവരെ ആരാണ് ഭക്ഷിക്കാൻ വന്നത്? ഉത്തരം പ്രായോപവേശം, സമ്പാതി. ജടായുമായി മത്സരിച്ച് ഉയരത്തിൽ പറന്ന സമ്പാതിയുടെ ചിറകുകൾക്ക് എന്ത് സംഭവിച്ചു? ഉത്തരം സൂര്യരശ്മിയാൽ തീപിടിച്ചു. ചിറകു കരിഞ്ഞു വീണ സമ്പാതിയെ ആരാണ് സമാശ്വസിപ്പിച്ചത്? ഉത്തരം നിശാകരമുനി. സമ്പാതിയോട് തങ്ങളുടെ ആഗമനോദ്ദേശം പറഞ്ഞത് വാനരന്മാരിൽ ആര്? ഉത്തരം അംഗദൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇതാണ്: സമ്പാതി വാനരന്മാരോട് സീത എവിടെയുണ്ടെന്നാണ് പറഞ്ഞത്? ഉത്തരം എത്രയും പെട്ടെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയ് ആരാണെന്ന് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും രാമായണ ക്വിസിൽ വിജയിക്കാം. ഇതുപോലെയുള്ള മറ്റു വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടെ തന്നെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.